Welcome to Shahi Effect.
കാഴ്ചവെല്ലുവിളിനേരിടുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ പോലീസിനെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയ പ്രഥമ അധ്യാപികയുടെ ചുമതല വഹിക്കുന്ന ടീച്ചറിനെതിരെ അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ട് രക്ഷകർത്താക്കളും കുട്ടികളും.
സ്നേഹബഹുമാനമുള്ള മാധ്യമപ്രവർത്തകരെ, ഞങ്ങൾ വിളിച്ചു ചേർത്തിരിക്കുന്ന ഈ പത്രസമ്മേളനത്തിലേക്ക് വന്നിട്ടുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ഈ കഴിഞ്ഞ ബുധനാഴ്ച, അതായത് ജൂലൈ മാസം 30-ാം തീയതി വഴുതക്കാട് സർക്കാർ അന്ധവിദ്യാലയത്തിൽ വൈകുന്നേരം സ്റ്റഡി ക്ലാസ്, അതായത് കമ്പൈൻ സ്റ്റഡി ക്ലാസ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുട്ടികൾ HM-നോട് അത്തരത്തിലൊരു ആവശ്യം ഉയർത്തിയപ്പോൾ കുട്ടികളെ ഹോസ്റ്റലിലേക്ക് പൂട്ടിയിടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇപ്പം ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളെ തുറന്നു വിടണമെന്നും ഞങ്ങളിതിനകത്ത് അടയ്ക്കരുതെന്നും ഞങ്ങൾക്ക് സ്റ്റഡി ടൈം കമ്പൈൻ സ്റ്റഡി ആവശ്യമാണെന്നും ഒക്കെ കാണിച്ചുകൊണ്ട് കുട്ടികൾ ആവശ്യം ശക്തമാക്കി. പക്ഷേ ഇവരെ തുറന്നു വിടാൻ തയ്യാറായില്ല. കുട്ടികൾ യഥാർത്ഥത്തിൽ ഈ ഗ്രില്ലിട്ട് പൂട്ടിയ മുറിയിലായതുകൊണ്ട് കുട്ടികൾ വല്ലാതെ ഭയന്നുപോയി. അങ്ങനെ കുട്ടികൾ നിലവിളിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്നു. കുട്ടികൾ പറയുന്നത് എന്താണെന്ന് പോലും ശ്രദ്ധിക്കാതെ അവരോട് തട്ടിക്കയറി അവരോട് ആക്രോശിച്ച് സംസാരിച്ചു എന്നാണ് കേൾക്കുന്നത്. ആ രാത്രി തന്നെ എൻ്റെ മകൾ എന്നെ വിളിച്ചിട്ട്, അച്ഛാ എത്രയും പെട്ടെന്ന് ഓടി വരണം, പോലീസുകാർ ഞങ്ങളെ ലാത്തി കൊണ്ട് കുത്തുമോ, അവരടിക്കുമോ, ഞങ്ങളെ ഉപദ്രവിക്കുമോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ആ കുട്ടി ഭയന്ന് ഫോൺ ചെയ്തു. പക്ഷെ ആ രാത്രി നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല. അപ്പോൾ ഏതായാലും ഇത്രയും വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടായി. ഈ വിഷയം ചൈൽഡ് ലൈനിലൊക്കെ ഞങ്ങൾ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിന് കാരണമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് വേണ്ടി നമ്മുടെ മുൻ PTA president Jayalakshmi ആ ഭാഗം ഒന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കും. കാരണം ഇതിലൊരു പറയാനുള്ളൊരു കാരണം, നിരവധി ബൈറ്റുകൾ ഇത് സംബന്ധിച്ച് മാധ്യമങ്ങൾ എടുക്കുകയും സ്കൂളിൽ പോയി അന്വേഷിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ഇവർ HM in charge ആയിട്ടുള്ള ശ്രീമതി ലീന ലംബോദരൻ അവർകൾ സത്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കുക വഴി വാർത്തകൾ കൊടുക്കുന്നതിൽ നിന്ന് അവരെ പിൻവാങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം നാളിതുവരെയും ഉണ്ടായിട്ടുണ്ട്. അവരെ കുറ്റം പറയുകയല്ല, കാരണം പൊതുവിൽ സ്പെഷ്യൽ സ്കൂളുകളെ കുറിച്ച് വ്യക്തമായൊരു ധാരണ അവർക്ക് ഇനിയും ലഭിക്കാത്തത് കൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവർ പ്രത്യേകിച്ച് അവർ അധികാരികളായതുകൊണ്ട് കൂടി, അങ്ങനെ ഞാൻ സംശയിക്കുന്നതാണ്, അങ്ങനെ ഉറപ്പിച്ച് പറയുന്നില്ല, അങ്ങനെ അധികാരികളായതുകൊണ്ട് കൂടി കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തി ചെയ്യുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് വളരെ നിർദോഷമായി പറയുന്ന കാര്യങ്ങളാണെന്ന് ധരിച്ചിട്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാതാവും. എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ഇത് വളരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു നിമിഷമാണിത്. നിങ്ങൾ ഇത് സശ്രദ്ധം ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ കേട്ട്, ഞങ്ങൾ പറയാനുള്ളതെല്ലാം കേട്ട് നിങ്ങൾ ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. ഇത് തീരുന്നത് വരെയും ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ഇരുന്ന് ഞങ്ങളുടെ ഈ നീർന്ന പ്രശ്നം സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലുള്ള ആളുകളുടെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇത് ജയലക്ഷ്മി ഒന്ന് ശ്രീമതി ജയലക്ഷ്മി വായിച്ച് കേൾപ്പിക്കുന്നതാണ്.
ശ്രീ ഗോപൻ പി വെട്ടുവിള വടക്കേത്ത് വെട്ട് അത് വേണ്ട സർ. തിരുവനന്തപുരം പ്രഥമ അധ്യാപകനായിരുന്ന ശ്രീ അബ്ദുൾ ഹക്കീം സാറിന്റെ കാലയളവിൽ PTA vice പ്രസിഡന്റായും ശേഷം ശ്രീ വിനോദ് ബി സാറിന്റെ കാലത്തും ശ്രീമതി ലീന ടീച്ചർ HM ഇൻചാർജായി ചുമതലയേറ്റ കാലത്തും PTA പ്രസിഡന്റായും ചുമതല നിർവഹിച്ച പൂർണ്ണമായും കാഴ്ച പരിമിതിയുള്ള വ്യക്തിയാണ് ഞാൻ. അക്കാലയളവിൽ PTA കമ്മിറ്റിക്ക് ജനാധിപത്യപരമായ അവകാശങ്ങൾ അനുവദിച്ചു തന്നിരുന്നു. തത്ഫലമായി സ്കൂളിന്റെ എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും PTA കമ്മിറ്റിയുടെ അറിവോടും അംഗീകാരത്തോടും കൂടിയാണ് നടന്നിരുന്നത്. അക്കാലത്ത് അധ്യാപികയായിരുന്ന ശ്രീമതി ലീന ടീച്ചർ PTA കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നെങ്കിലും അപൂർവമായി മാത്രമേ PTA യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നുള്ളൂ. മാത്രമല്ല, ഞാൻ ഈ സ്കൂളിൽ വരുന്ന ദിവസങ്ങളിലൊന്നും അക്കാലത്തെ അധ്യാപികയായിരുന്ന ലീന ടീച്ചർ സ്കൂളിൽ കൃത്യസമയത്ത് വരികയില്ല എന്ന് മാത്രമല്ല, പ്രവൃത്തി സമയത്തിന് മുൻപ് സ്കൂളിൽ നിന്ന് പോവുകയും ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കോവിഡ് കാലത്ത് ഓൺലൈൻ ക്ലാസുകൾ ആ സ്കൂളിലെ എല്ലാ അധ്യാപകരും കാര്യക്ഷമമായി നിർവഹിച്ചപ്പോൾ അക്കാലത്തെ എൻ്റെ മകൾ പ്രതിഭയുടെ സയൻസ് ടീച്ചറായ ഈ അധ്യാപിക നാമമാത്രമായ ക്ലാസുകൾ മാത്രമേ എടുത്തിരുന്നുള്ളൂ. ഈ കാലയളവിൽ യാതൊരു സ്പെഷ്യൽ ഡ്യൂട്ടിയും ഇവർ ഏറ്റെടുത്തതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉദാഹരണമായി, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് നടന്നിരുന്ന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ കുട്ടികളുടെ എസ്കോട്ടിംഗ് ടീച്ചറായി എവിടെ പോയതായി എനിക്കറിയില്ല. സ്കൂളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിലോ പൊതുവായി നടക്കുന്ന ഫംഗ്ഷനിലോ ഇവരുടെ സാന്നിധ്യം വിരളമായിരുന്നു. ഇവരിൽ നിന്ന് യാതൊരു അക്കാദമികമായ സംഭാവനയും കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ല. ഇക്കാരണത്താൽ തന്നെ അതീവ ശ്രദ്ധയും പരിഗണനയും അർഹിക്കുന്നവരെയുമായ ഈ കുഞ്ഞുങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇവർക്കില്ല എന്നതിന് ഇതിലും വലിയ ദൃഷ്ടാന്തം ആവശ്യമില്ല.
1997 മുതൽ 2022 വരെയുള്ള നീണ്ട 25 വർഷക്കാലം കാഴ്ച പരിമിതിയുള്ളവർ പ്രഥമാധ്യാപകരായിരുന്നപ്പോൾ ഈ വിദ്യാലയത്തിലെ പടിപടിയായി ഉയർത്തി സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളെയൊക്കെ പിന്തള്ളി ഈ വിദ്യാലയത്തിലെ ഉന്നത നിലവാരമുള്ള സ്കൂളാക്കി മാറ്റുകയുണ്ടായി. ഇക്കാലം അത്രയും കാര്യമായ പരാതികളോ പരിഭവമോ ഇല്ലാതെ ഈ സ്കൂൾ പ്രശാന്ത സുന്ദരമായ അരുവി പോലെ അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരുന്നു.
ഇല്ല, ഒരു മിനിറ്റ്.
ഓക്കെ, അത് പറഞ്ഞാൽ
ഈ പ്രസ് റിലീസിലുള്ള കാര്യങ്ങളല്ല ഇതിൽ പറയുന്നത്, അല്ലാത്ത കാര്യങ്ങളാണ്.
കുറച്ചുള്ളത് കൊണ്ട് സമയം
അല്ല, അത് ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കോളാം. ഞങ്ങളുടെ ഉണ്ടല്ലോ.
അപ്പൊ പറയാനുള്ളത്
അത്
മൈക്ക് അടുപ്പിച്ച് വെച്ച് സംസാരിക്കും.
ഇതിന്റെ കാര്യം.
മറ്റു വിഷയമല്ല ഉണ്ടെങ്കിൽ പറയും.
മറ്റു വിഷയങ്ങൾ പറഞ്ഞാൽ മതി. ഞങ്ങൾ ഹൈസ്കൂൾ കുട്ടികളുടെ പരാതിയാണ് ഫെബ്രുവരി 1-ാം തീയതി തൊട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും DGക്കും അങ്ങനെയുള്ള ബാലാവകാശ കമ്മീഷനെല്ലാം ഉൾപ്പെടെ കൊണ്ട് പരാതി കൊടുത്തിരുന്നു. അതിൽ പരാതി വാങ്ങിക്കാത്തത് ബാലാവകാശ കമ്മീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ വിളിച്ച് ഒത്തുതീർപ്പാക്കുന്ന രീതിയിൽ ഞങ്ങളെ പറഞ്ഞു വിട്ടിയത്. അത് കഴിഞ്ഞ് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്തായിരുന്നു ഫെബ്രുവരി 17-ാം തീയതി ഹിയറിംഗ് നടത്തുകയുണ്ടായി. അബൂബക്കർ സാറ് JD ഒക്കെ വന്ന് ഹിയറിംഗ് നടത്തി. അത് കഴിഞ്ഞ് ഭിന്നശേഷി കമ്മീഷൻ വന്ന് ഹിയറിംഗ് നടത്തി. അപ്പൊ ഇതിനൊക്കെ എതിരായിട്ട് ഇവർ കുറച്ച് PTA president ഉൾപ്പെടെയുള്ള കുറച്ച് രക്ഷകർത്താക്കളെ കൂട്ടുപിടിച്ചിട്ട് ഈ PTA പ്രസിഡന്റും കുറച്ച് രക്ഷകർത്താക്കളുടെയും കുട്ടികളെ അവർ ദിവസവും വന്ന് കൊണ്ടുപോകുന്നവരാണ്. കാര്യം വെച്ചാൽ അവരുടെ കുട്ടികൾക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, രാവിലെ കൊണ്ടുവരുന്നു, വൈകിട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ അവിടെ നിൽക്കുന്ന കുട്ടികളുടെ വിഷയങ്ങളാണിത്. അപ്പൊ അവർ ഇവരെ കൂടെ കൂട്ടുപിടിച്ചിട്ട് ഈ നമ്മൾ കൊടുത്ത പരാതിയുടെ ഓഫീസുകളെല്ലാം ഇവർ നമുക്കെതിരായിട്ട് ഇവർ പറയുന്നത് കള്ളമാണ്. ഹൈസ്കൂൾ കുട്ടികൾ അവരുടെ രക്ഷകർത്താക്കളും പിന്നീട് ഈ UP LP സ്കൂളിലെ കുട്ടികളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. പിന്നെ വെള്ള പേപ്പറിലാണ് ഒപ്പിടിപ്പിച്ചത്. ഗ്രാന്റിന്റെ പേരും പറഞ്ഞ് അവര് രക്ഷകർത്താക്കളെ അറിവോ സമ്മതമോ ഇല്ലാതെ കുട്ടികളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് അതിൽ കള്ളപ്പരാതികൾ എഴുതി ചേർത്തു DGയിലും മറ്റ് ഓഫീസുകളിലും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഇതിനെതിരെ വീണ്ടും ഇറങ്ങി കഴിഞ്ഞപ്പം പിന്നെ മന്ത്രിതലത്തിൽ നിന്ന് രണ്ടംഗ സമിതിയെ നിയോഗിച്ചു ഈ കേസ് പിന്നെ ഒരു ഹിയറിംഗ് നടത്താൻ വേണ്ടി. അങ്ങനെയാണ് ജൂലൈ മാസത്തിൽ ഹിയറിംഗ് നടത്തുന്നത്. ആ ഹിയറിങ്ങിൽ ഞങ്ങൾ അന്വേഷിച്ച ആദ്യമേ തന്നെ ഇവരെ മാറ്റാനായിട്ട് നടപടി എടുത്തിരുന്നു, ശുപാർശ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇവരത് ബ്ലോക്ക് ചെയ്തിട്ട് കുറേ പരാതികൾ ഇങ്ങനെ കെട്ടിച്ചമച്ച് കൊണ്ട് കൊടുത്തോണ്ടിരുന്നു. വീണ്ടും ഇത് ഇങ്ങനെ ഒരു ശുപാർശയായിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ താമസം വരുന്നത് അനുസരിച്ച് ഞങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കും. അപ്പൊ DGയിൽ തിരക്കിയപ്പോൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് അവർ HM അല്ല, പിന്നെ ഇൻചാർജ് അല്ല, അവർ HM തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. HM ആവാനുള്ള യോഗ്യത ഇപ്പൊ അവർക്ക് എന്തായാലും ഇല്ല. കാര്യം വെച്ചാൽ 10 വർഷം തികയ്ക്കാതെ അവർക്ക് HM ആകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിന്റെ ഓർഡറൊക്കെ നമുക്ക് കിട്ടിയത് കൊണ്ട് അങ്ങനെ ഒരു ഇത് അവർക്ക് പറയാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ പിന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവിടുന്ന് ഒരു നടപടിയാകാതെ അവര് ഈ DG ഓഫീസിലാണ് ഇത് നടപടിയാക്കാതെ വെച്ചിരിക്കുന്നത്. നമ്മൾ തിരക്കുമ്പോൾ സെക്രട്ടേറിയറ്റിൽ അവിടെ ഇവിടെയൊക്കെ തിരക്കുമ്പോൾ ആയിട്ടുണ്ട്, ശുപാർശ ചെയ്തിട്ടുണ്ട്, അവരെ മാറ്റാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം പറയും അവരെ ഇതുവരേക്കും, ഞങ്ങളോടാ ചോദിക്കുന്നത്, അവരെ ഇതുവരേക്കും മാറ്റിയില്ലേ? ഈ ചെല്ലുന്നിടത്തെല്ലാം ഉദ്യോഗസ്ഥർ ഞങ്ങളോട് ചോദിക്കും, അവരെന്താ ഇതുവരേക്കും മാറ്റാത്തത്, നമ്മളോട് ചോദിക്കുന്നു. അപ്പൊ അവർ വിളിച്ചു കേൾക്കുമ്പോൾ പറയും അത് സെക്ഷനിൽ കിടക്കണം, അവിടെ ആളില്ല, ഇവിടെ ആളില്ല എന്ന് പറഞ്ഞ് അവരിങ്ങനെ ഇതിപ്പം ഈ ടീച്ചറെ കയറി ഒരു വർഷം 1.5 വർഷം ആവുന്നു. ഈ 1.5 വർഷം തൊട്ട് ഈ കുട്ടികൾ ഇങ്ങനെ വല്ലാതെ കഷ്ടപ്പെടുകയാണ് ഹോസ്റ്റലിലെ കുട്ടികൾ. അപ്പൊ ഈ സംഘടനക്കാരോ മറ്റോ ഹിയറിങ്ങോ കഴിയുമ്പോൾ 2 ദിവസം ഭയങ്കര സ്നേഹമാണ്, അത് കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ്.
ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം, ഞങ്ങളുടെ ഈ കുട്ടികൾക്കെതിരെ ഇവര് ഈ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ചേർത്ത് അത് ഇവരെ എതിർക്കുന്നു, എന്താ ഇവരുടെ ഈ തെറ്റായ നയങ്ങളെ എതിർക്കുന്നത് കൊണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ചേർത്ത് അപവാദ കഥകൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായതാണ് ഞങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്. അപ്പോ ഈ വിഷയത്തില് ഇങ്ങനെ ഇത് പല സ്ഥലങ്ങളിലും പറഞ്ഞ് ഈ കുട്ടികൾ അറിയുകയും അവര് പിന്നെ ജീവനൊടുക്കാൻ വരെ ബ്ലൈഡ് അന്വേഷിച്ചു എന്നാണ് അന്ന് ഹിയറിംഗിൽ പങ്കെടുത്ത കുട്ടികൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ കുട്ടികളെ ഈ ഹോസ്റ്റലിൽ വിട്ട്, അതായത് അച്ഛനെയും അമ്മയും പിരിഞ്ഞ് താമസിക്കുന്ന ഈ കുട്ടികൾ, ഈ കുട്ടികളുടെ ഈ സുരക്ഷ അല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഇതിന് ആര് സമാധാനം പറയും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ തന്നെ ഒരു ഉദാഹരണമായി പറഞ്ഞാല്, ഇപ്പൊ നമ്മുടെ കോട്ടൺ ഹിൽ സ്കൂളില് കുട്ടികളെ പൂട്ടിയിട്ടു, അല്ല സോറി, ദേശീയ ഗാന സമയത്ത് എന്തോ കുട്ടികളെ പൂട്ടിയിട്ടെന്നോ ഏത്തം ഇടിയിച്ചെന്നോ വിഷയമുണ്ടായിട്ട് ആ അധ്യാപകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് അവരെ സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മള് അപ്പൊ ഇതുപോലെ തന്നെ നമ്മളെ ഈ കൊല്ലത്ത് ഷോക്കേറ്റ് മരിച്ച വിഷയത്തിലുണ്ട്. അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിരുന്നത് അദ്ദേഹം മിഥുൻ കേരളത്തിന്റെ മകനാണ്, അങ്ങനെയുള്ള കുട്ടികൾക്കെതിരെ ആര് എന്ത് ചെയ്താലും അത് നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങള് പറയുന്നൊരു കാര്യം, ഞങ്ങളുടെ കുട്ടികളെയും ഇനി ഒരു കേരളത്തിന്റെ മക്കളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ദയവായി നിങ്ങൾ ഇത് ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. അതുപോലെ തന്നെ ഗവൺമെന്റ് ശുപാർശ ചെയ്ത് ഗവൺമെന്റിന്റെ ശുപാർശകൾ കൃത്യമായും അത് നടപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ ഗവൺമെന്റ് ഇവരെ ചാർജിൽ നിന്ന് ഒഴിവാക്കാനും സ്ഥലം മാറ്റാനും ഒക്കെ ഗവൺമെന്റ് ശുപാർശ ചെയ്തിട്ടുണ്ട്. അത് നടപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇനി കുട്ടികൾക്ക് സംസാരിക്കാനുണ്ട്, അവരെയും വിളിക്കേണ്ടതായിട്ടുണ്ട്, അവരെയും ഒന്ന് വിളിക്കുകയാണ്.
മുൻകാലങ്ങളിൽ ഹെഡ് മാസ്റ്റേഴ്സ്മാർ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് കമ്പൈൻ സ്റ്റഡി ആയിരുന്നു. അപ്പോൾ ഈ ടീച്ചർ വന്നതിന് ശേഷമാണ് ഇപ്പോൾ എന്താ കമ്പൈൻ സ്റ്റഡിക്കൊന്നും സമ്മതിക്കാതെ ഇരിക്കുന്നത്. അത് മാത്രമല്ലാതെ ഈ ടീച്ചർ വന്നതിന് ശേഷമാണ് നമ്മൾ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രണയമായി തെറ്റിദ്ധരിച്ച് വീട്ടുകാരെ വിളിച്ച് വളരെ വിദഗ്ധമായി തെറ്റിദ്ധരിപ്പിക്കും വീട്ടുകാർ. ആദ്യം എൻ്റെ വീട്ടുകാർ വളരെയധികം തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നെ. ആ സമയങ്ങളിൽ എനിക്ക് എന്താ പറയുക, മരിക്കാൻ പോലും തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് അവസാനം ഇവിടുത്തെ ഒരു എന്താ പറയുക, ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു ആന്റിയുടെ വോയിസ് നോട്ട് പുറത്തു വന്നു. ആ സമയമാണ് എൻ്റെ വീട്ടുകാർ എന്നോട് ചോദിക്കുന്നത് ഇതുപോലെ പ്രശ്നം ഉണ്ടായിരുന്നോ. ആ സമയമാണ് എന്നെ പോലെ ഉള്ള പല കുട്ടികളും അവരുടെ വീട്ടിൽ സത്യാവസ്ഥ എന്താണെന്ന് പറയുന്നത്.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ സ്റ്റഡി ഒരുമിച്ച് കമ്പൈൻ സ്റ്റഡി നടത്താൻ തീരുമാനിച്ച സമയത്ത് ഞങ്ങളെ ഹോസ്റ്റലില് ഈ ഒരു ആന്റി പൂട്ടിയിട്ടു. എന്നിട്ട് ആന്റി ഹോസ്റ്റലിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങള് കൃത്യമായി 6:30 ആയപ്പോ ബെല്ലടിച്ചില്ല. അപ്പൊ ഞങ്ങൾ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി പോയപ്പോഴത്തേക്കും ഗ്രില്ല് അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഇത് തുറക്കാനായിട്ട് കുറെ പറഞ്ഞു, എന്നിട്ടും കേട്ടില്ല. ആന്റി അകത്ത് തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ ആന്റി അത് തുറന്നു തന്നില്ല. എന്നിട്ട് ഞങ്ങൾ ശബ്ദം ഉണ്ടാക്കി, ഞങ്ങൾക്കിത് തുറന്നു തരണം, ഞങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കണം, പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ ടീച്ചർ ഞങ്ങളെ കളിക്കാനോ മറ്റൊരു കാര്യങ്ങൾക്ക് പുറത്ത് വിടാറില്ല. എപ്പോഴും ഞങ്ങളെ പൂട്ടിയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളെ അകത്ത് കയറ്റി ഗ്രില്ലടയ്ക്കും. അങ്ങനെ ഞങ്ങൾക്കൊരു അത്യാവശ്യ കാര്യത്തിന് പോലും പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയായി. പിന്നെ അവർ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസിനെ വിളിച്ചു വരുത്തിയപ്പോൾ പോലീസ് ഞങ്ങളോട് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. നിങ്ങൾ ഇവിടുത്തെ ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിക്കണം, ഇനി ഇതേപോലൊരു സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾ പറയില്ല, പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം പോലീസ് വരുന്ന ഒരു സാഹചര്യം ഇന്ന് വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിട്ടില്ല.
ഇപ്പം മാധ്യമപ്രവർത്തകരോ അന്വേഷണ കമ്മീഷനോ അവിടെ ചെല്ലുമ്പം ഇവർ തിരുത്തി പറയും, അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല, അവർ കള്ളം പറയുന്നതാണ്. ഈ ടീച്ചർ എന്ന് പറയുന്നത് വാ തുറക്കുന്നത് പോലും കള്ളം പറയാൻ മാത്രമാണ്. ആ രീതിയിൽ അവർ തെറ്റിദ്ധരിപ്പിക്കും, എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കും. എനിക്ക് കയറി ഇറങ്ങാൻ ഒരു സ്ഥലമില്ല. കാരണം വെച്ചാൽ ഈ കുട്ടികളെ കൊണ്ട് ഫെബ്രുവരി 1-ാം തീയതി തൊട്ട് കയറി ഇറങ്ങാൻ തുടങ്ങിയതാ. സത്യം പറഞ്ഞാൽ ഇതോടുകൂടി ഞങ്ങൾ നിർത്തും. ഞങ്ങളുടെ കുട്ടികളാരെങ്കിലും തീരുമ്പോഴായിരിക്കും നിങ്ങളൊക്കെ ഇതൊക്കെ കൊടുക്കുന്നത്.
എത്ര മാധ്യമപ്രവർത്തകർ വന്നെന്നറിയോ അന്നൊരു ഹിയറിങ്ങിന്? അന്ന് ആരും കൊടുത്തില്ല. അവർ അകത്ത് കയറിയപ്പോഴത്തേക്ക് അവരുടെ കുറെ കള്ളവാദങ്ങളൊക്കെ കേട്ടപ്പോഴത്തേക്ക് അവരതങ്ങ് മാറ്റി, ആരും കൊടുത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു പ്രസ് മീറ്റിംഗ് തന്നെ വെച്ചത്. ഈ ഞങ്ങളുടെ മൂന്ന് ആൺമക്കളുണ്ട്. ആ മൂന്ന് ആൺകുട്ടികൾ ഹയർ സെക്കൻഡറി, അവർക്ക് ഇതുവരെ ഹോസ്റ്റലായിട്ടില്ല. ഞങ്ങൾ ആ ബ്ലൈൻഡ് സ്കൂളിലേക്ക് അവർക്ക് ഹോസ്റ്റലിന് വേണ്ടി കൊടുത്തപ്പോൾ ഈ ടീച്ചർ റിപ്പോർട്ട് കൊടുക്കുന്നത് അവിടെ സൗകര്യമില്ല എന്നും പറഞ്ഞാണ്. ഞങ്ങൾ ഈ കുട്ടികളെ ഞാൻ കരുനാഗപ്പള്ളി തഴവേന്നാണ് എന്നും വന്നു പോവുകയാണ് ഈ കുട്ടിയെ കൊണ്ട്. അതുപോലെ ഒരു കുട്ടി കൊല്ലത്തുനിന്നുണ്ട്, ഒരു കുട്ടി ആറ്റിങ്ങുന്നുണ്ട്. ഈ മൂന്ന് കുട്ടികളെ ഉള്ളു ആമ്പിള്ളേർ. എന്നാൽ ഹയർ സെക്കൻഡറി പെമ്പിള്ളേർക്ക് അവിടെ സൗകര്യം കൊടുക്കുന്നുണ്ട്, പക്ഷെ ആമ്പിള്ളേർക്ക് അവർ കൊടുക്കത്തില്ല. അപ്പം ഞങ്ങളുടെ കുട്ടികൾ എന്നും വന്നു, ഈ കാഴ്ചയില്ലാത്ത കുട്ടികൾ എന്നും കൊണ്ടുപോയി കൊണ്ടുവരികയും വേണം. ഇല്ലെങ്കിൽ ചില സമയത്ത് ഞങ്ങൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവരൊറ്റയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ എന്തുവായാലും ഇത് പുറത്ത് കൊണ്ടുവരണം.
എന്തിനാണ് ഇവർ കമ്പൈൻ സ്റ്റഡി, ആൺകുട്ടികളും പെൺകുട്ടികളും വെവ്വേറെ പഠിച്ചാൽ പോരെ എന്നൊരു സംശയം പൊതുവെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് തോന്നാം. അതായത് ഈ ഹൈസ്കൂൾ നോർമൽ സ്കൂൾ, സാധാരണ പൊതുവിദ്യാലയത്തിലാണ് കുട്ടികൾ ഹൈസ്കൂളിൽ ഇവിടുത്തെ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് പൊതുവിദ്യാലയത്തിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ രണ്ടോ മൂന്നോ കുട്ടികളായിരിക്കും കാഴ്ചയില്ലാത്തവരുണ്ടാവുക. ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്ത് പഠിക്കാനും അതുപോലെ ഈ ഹോസ്റ്റലിൽ ഇവർക്ക് വേണ്ടിയിട്ട് മെയിൽ ഗൈഡ്, ഫീമെയിൽ ഗൈഡ് ഇങ്ങനെ രണ്ട് സ്റ്റാഫുകളുണ്ട്. അപ്പൊ ഇവരുടെ ഈ സ്റ്റാഫുകളുടെ സേവനം പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഈ സ്റ്റാഫുകളുടെ സേവനം ഇതിനായി പ്രയോജനപ്പെടുത്തണം എന്ന് കൂടിയുണ്ട്. ഇപ്പൊ ചിലപ്പോൾ ഈ വർക്ക് അറേഞ്ച്മെന്റിന്റെ പേരിൽ ചിലപ്പോൾ എല്ലാ സമയത്തും ഈ സ്റ്റാഫുകളെ മൊത്തത്തിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ സൗകര്യം ലഭിക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു സ്റ്റാഫിന്റെ എങ്കിലും സൗകര്യം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രധാനമായും CC camera നിരീക്ഷണത്തിലുള്ള അതുപോലെ സ്റ്റാഫിന്റെ മേൽനോട്ടത്തിലുള്ള പൊതുസ്ഥലത്തിരുന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കണം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവര് ഈ ആൺകുട്ടികളും പെൺകുട്ടികളും സംസാരിച്ചാൽ ഈ പ്രയാസം. ഇനി അതുപോലെ തന്നെ ഈ ഇവരെ എതിർക്കുന്ന അധ്യാപകരുമായി പെൺകുട്ടികൾ സംസാരിച്ചാൽ അവിടെയും സുരക്ഷ, പെൺകുട്ടികൾക്ക് സുരക്ഷയില്ലതാണ്. ഈ അധ്യാപകരുടെ മുന്നിൽ സുരക്ഷയില്ല. അധ്യാപകർ കുട്ടികളെ ദുർവിനിയോഗം ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് PTA പ്രസിഡന്റിനെ കൊണ്ട് അവിടെ ഒരു പരാതി കൊടുപ്പിച്ചു മനുഷ്യാവകാശ കമ്മീഷനിൽ. ആ മനുഷ്യാവകാശ കമ്മീഷനിൽ DOയിലേക്ക് ഹിയറിങ്ങിന് വന്നു. ഇപ്പൊ DO ചോദിച്ചു, നിങ്ങൾ ഏതെങ്കിലും രക്ഷകർത്താക്കൾ ഇത് സംബന്ധിച്ച് പരാതി തന്നിട്ടുണ്ടോ? ഇല്ല, അത് പലരും പറഞ്ഞു കേട്ടതാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ആ അധ്യാപകനെ അപഹസിക്കുക വഴി യഥാർത്ഥത്തിൽ പറഞ്ഞ ഞങ്ങളുടെ കുട്ടികളെ ദുർവിനിയോഗം ചെയ്യുന്നു ഈ അധ്യാപകൻ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുട്ടികളെ കൂടി അപമാനിക്കുന്നതാണത്. അപ്പൊ അത്തരത്തില് കുട്ടികളെയും അധ്യാപകരെയും ചേർത്ത് പോലും ഇത്തരത്തിലുള്ള സുരക്ഷയുടെ കാരണം പറഞ്ഞിട്ട്, അതായത് പെൺകുട്ടികളെ ആൺകുട്ടികളെ ഞാൻ അമ്മയെപ്പോലെ സംരക്ഷിക്കുന്നതാണെന്നൊക്കെ പറയുന്നത്, അമ്മയെപ്പോലെ അല്ലെങ്കിൽ അമ്മയാണെങ്കിലും സ്വന്തം കുടുംബത്തിൽ അങ്ങനെ യഥാർത്ഥത്തിൽ സംഭവിച്ചാൽ പോലും ഇത്തരത്തിലുള്ള കഥകൾ മറ്റുള്ളവരുടെ ഇടയിൽ പ്രചരിപ്പിക്കുമോ? അപ്പൊ സ്വന്തം മുന്നിലിരിക്കുന്ന കുട്ടികളെ ഇത്തരത്തിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കുറിച്ച് ഇത്തരത്തിലുള്ള കഥകൾ പ്രചരിപ്പിക്കുന്ന ഇവരെ അടിയന്തരമായി തന്നെ സ്ഥലം മാറ്റുന്നതിനുള്ള നടപടി ഗവൺമെന്റ് ശുപാർശ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇതുവരെയും അത് പ്രാവർത്തികമായി വരുന്നില്ല. കാരണം ഇവരെ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു, വിദ്യാഭ്യാസ വകുപ്പിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ്.
ഞാൻ മേളത്തെ ഹൈസ്കൂൾ ഗേൾസിനോട് സംസാരിക്കുന്നതൊന്നും അവിടുത്തെ ഹോസ്റ്റലിൽ ഞാനവിടെ താഴെ ഒറ്റയ്ക്കായിരിക്കും ഉണ്ടാകുന്നത്. ആ സമയത്തൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലൊക്കെ ഉടനെ എന്നെ അകത്തോട്ടാണ് കയറ്റുന്നത്. പിന്നെ ഈ ലീന ടീച്ചർ രണ്ട് പ്രാവശ്യം ഓരോ കാരണം പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് സാറന്മാർക്കെതിരെയുള്ള പരാതിയാണ് എന്നെനിക്കറിയില്ലായിരുന്നു. അത് എൻ്റെ ഉമ്മ പോലും അറിയാതെയാണ് എന്നെ കൊണ്ട് ഒപ്പ് മേടിച്ചത്. ആദ്യത്തെ ഒരു പ്രാവശ്യം നിങ്ങൾക്കിവിടെ വെറൈറ്റി വെറൈറ്റി ഫുഡ് കിട്ടാനാണെന്നും രണ്ടാമത്തത് ടെക്സ്റ്റിൻ്റെ പേരും പറഞ്ഞാണ് എന്നെ കൊണ്ട് ഒപ്പിടിച്ചത്.
പൊതുജനങ്ങൾ ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.